യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് മർദ്ദിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രിൻസ് ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിൻഡോ കാവലൂർ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സച്ചിൻ ഷാജു മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം സെക്രട്ടറി അഖിൽ മേനോൻ, നിയോജക മണ്ഡലം ഭാരവാഹികളായ വിനോദ് ഞാറ്റൂർ, അക്ഷയ് ആന്റണി, ജോസ് പോൾ, റെനീഷ് നെന്മണിക്കര, ആൽബിൻ സ്റ്റാൻലി, പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ, മണ്ഡലം ഭാരവാഹികളായ ശ്രീനാഥ്, ഷിംസൺ, ജോബി, സജീഷ്, ജോമോൻ, രദീപ്, അമ്പു മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, സുനി മുളങ്കാടൻ, ഷെന്നി പനക്കാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ, അജീഷ് മുരിയാടൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
എന്നാലും ചില തെറ്റുകളുണ്ട്.
അവരോടായി പറയുന്നു.
അവരോടായി പറയുന്നു.
പിണറായിയുടെ വാക്കും കേട്ട്.
പിണറായിയുടെ വാക്കും കേട്ട്.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്തകളിൽ നമുക്കറിയാം, ഒരു വീട്ടമ്മ പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടമ്മയ്ക്ക് നേരെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ ഇന്ന് വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.